കുറ്റപ്പെടുത്താൻ കോൺഗ്രസിന് അവകാശമുണ്ടോ എന്നാണ് Super Prime Time അടുത്തതായി ചർച്ച ചെയ്യുന്നത്. ശ്രീ ടോം വടക്കൻ, ഇവിടെ കാരശ്ശേരി മാഷ് പറഞ്ഞ കാര്യങ്ങളിലേക്ക് തിരികെ പോയാൽ 49-ൽ അർദ്ധരാത്രിയിൽ അവിടെ ഒരു രാമവിഗ്രഹം പ്രത്യക്ഷപ്പെടുന്നു. അന്ന് നെഹ്റുവിൻ്റെ ഒരു കടുത്ത നിലപാടുണ്ടായിരുന്നു, അതെടുത്ത് ദൂരെ കളയണമെന്ന്. അന്ന് UP മുഖ്യമന്ത്രി GB പന്തിനോട് അത് ആവശ്യപ്പെട്ടതുമാണ്. പക്ഷേ കോൺഗ്രസിലെ തന്നെ ഒരു വിഭാഗത്തിന് അതിനോട് യോജിപ്പുണ്ടായിരുന്നില്ല. തെറ്റായ തീരുമാനമാകും അത് എന്ന് പറഞ്ഞ് ആ രൂപത്തിൽ ആ നീക്കം വേണ്ട എന്ന നിലപാടിലേക്കെത്തി. മാഷ് ചൂണ്ടിക്കാട്ടിയതുപോലെ പിന്നീട് രാജീവ് ഗാന്ധിയുടെ കാലത്തും സമാനമായ നടപടികൾ ഉണ്ടാകുന്നു. UP-യിൽ ND Tiwari മുഖ്യമന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിൽ VHPയുടെ നേതൃത്വത്തിൽ ഇതുപോലെ തന്നെ ഒരു രഥയാത്ര നടക്കുമ്പോൾ അവിടെ ശിലാന്യാസിനുള്ള സൗകര്യം അന്ന് ഒരുക്കി കൊടുക്കുകയുണ്ടായി. അന്നും കോടതി ഉത്തരവുകളുടെ വിലക്കുകൾ അവിടെ ഉണ്ടായിട്ടും പോലീസ് സംവിധാനത്തെയും വെറും കാഴ്ചക്കാരാക്കി നിർത്തിക്കൊണ്ട് തർക്കഭൂമിയിലോ അല്ലെങ്കിൽ കോടതിയുടെ വിലക്കുള്ള സ്ഥലത്തോ അല്ല ഇതൊന്നും നടന്നത് എന്ന റിപ്പോർട്ട് നീതിന്യായ പീഠത്തിന് മുൻപാകെ നൽകുന്ന നിലപാടാണ് നിങ്ങളെടുത്തത്. മാഷ് ചൂണ്ടിക്കാട്ടിയതുപോലെ ഷാബാനു കേസിൻ്റെ കാര്യത്തിൽ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നു എന്നതിൻ്റെ പേരിൽ ഹിന്ദുക്കൾ അകന്നു പോകാതിരിക്കാൻ നടത്തിയൊരു രാഷ്ട്രീയ നീക്കം. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഈ ഗൂഢാലോചന കുറ്റം നിൽക്കുകയില്ല എന്നിപ്പോൾ പലരും ന്യായവാദങ്ങൾ നിരത്തുമ്പോൾ അതിൻ്റെ തെളിവുകൾ നശിപ്പിച്ചതിൽ നിങ്ങൾക്കുമുണ്ടായിരുന്നില്ലേ ഉത്തരവാദിത്തം? ഒരൊറ്റ കാര്യമാണ് പറയുന്നത്, 4-ാം തീയതി ലക്നൌവിൽ ഈ ശിലാന്യാസിന് മുൻപ് വാജ്പേയി നടത്തിയ പ്രസംഗം, ആ പ്രസംഗത്തിൻ്റെ ടേപ്പ് പിന്നീട് 2005 ഔട്ട്ലുക്കാണ് പുറത്തുവിടുന്നത്. അപ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ അവിടെ നടക്കുമെന്നതിനെപ്പറ്റി വാജ്പേയിക്കടക്കം മുന്നറിവുണ്ടായിരുന്നുവെന്ന് രാജ്യം അറിയുന്നത്. അന്ന് ഇന്റലിജൻസ് സംവിധാനമാണ് ഈ പ്രസംഗം റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. പക്ഷേ എവിടെയും അത് പുറത്തു വന്നില്ല. 2005 മാധ്യമമാണ് അത് പുറത്തുവിടുന്നത്. അപ്പോൾ ഈ ഗൂഢാലോചന ഏത് തലം വരെ ഉണ്ടായിരുന്നു എന്ന് ശക്തമായി കേസിൽ ബലപ്പെടുത്താൻ കഴിയുന്ന തെളിവുകൾ ഉണ്ടായിട്ട് പോലും അതൊന്നും നിർവഹിക്കാതിരുന്നത് നിങ്ങളല്ലേ?
ഇതിൽ നിങ്ങൾ ചരിത്രത്തിലേക്ക് പോയാൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ കോൺട്രിബ്യൂഷനും രാജീവ് ജിയുടെ ഇൻ്റർവെൻഷനും ഇതിൽ പല പല അംഗങ്ങളുമുണ്ട്, ഇതൊരു ബാക്ക്ഗ്രൗണ്ടുണ്ട്. അപ്പം ഞാൻ ഈ ഷോർട്ട് ലിമിറ്റഡ് ടൈമിൽ ഞാൻ അതിനെ ഡിഫൈൻ ചെയ്യാനോ ജസ്റ്റിഫൈ ചെയ്യാൻ പോകുന്നില്ല. പക്ഷേ പ്രൈമ ഫേസ് നമ്മുടെ മുമ്പിൽ ഒരു കേസുണ്ട്. അന്ന് കല്യാൺ സിംഗ് പ്രൈം മിനിസ്റ്റർ കമ്മ്യൂണിക്കേഷനിലാണ്, കംപ്ലീറ്റ് മീറ്റിങ്സുകൾ നടക്കുകയാണ്. അവിടെ ഒരു ഏതാണ്ട് 5 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ സെക്യൂരിറ്റി ഫോഴ്സസ് കംപ്ലീറ്റ് അലേർട്ടിലാണ്. സംശയങ്ങളുണ്ട്, പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ ഇൻ്റർവെൻഷൻസ് ഉണ്ട്, ഇങ്ങനെ സംഭവിക്കാൻ പോകുന്നു എന്ന് ഇൻ്റലിജൻസ് റിപ്പോർട്ടുണ്ട്. അവിടെയാണ് ഒരു ഏർലിയർ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു വയലൻസോ പോളറൈസേഷനോ ഒന്നും സംഭവിച്ചിട്ടില്ല. അത് ഒരു അക്സെപ്റ്റബിൾ ഡിസ്കഷൻ വഴി അത് ഒരു പീസ്ഫുൾ സിസ്റ്റമാണ്. ഇവിടെ എന്താണ് വിഷയം? വിഷയം എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിനെ പോളറൈസ് ചെയ്യാനുള്ള, പിന്നെ അത് പോളറൈസ് ചെയ്യുന്നൊരു ഭാഗം, പക്ഷേ അവിടെ മരിച്ചു വീണ ആൾക്കാരുടെ പറ്റി ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയാണ് വിഷയം ഗൗരവമാവുന്നത്. ഒന്ന്, ഈ എഫിഡവിറ്റിൽ സൈൻ ചെയ്ത് അന്നത്തെ മുഖ്യമന്ത്രി പ്രൈം മിനിസ്റ്റർക്ക് അഷുറൻസ് കൊടുക്കുകയാണ്. ഒരു ജുഡീഷ്യൽ എഫിഡവിറ്റാണ്. അവിടെയാണ് ആ എഫിഡവിറ്റ് സൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെയാണ് ഈ കോൺസ്പിറസി ആംഗിൾ എമേർജ് ചെയ്യുന്നത്. സുപ്രീം കോർട്ടിൻ്റെ വിസ്ഡത്തിൽ നിങ്ങൾ ആ കംപ്ലീറ്റ് വേർഡിക്റ്റ് വായിച്ചു കഴിഞ്ഞാൽ പല ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്, ആ കേസിൻ്റെ എവല്യൂഷനുണ്ട്. ഞാൻ കുറച്ച് വായിക്കാൻ പറ്റി, മുഴുവനൊന്നും വായിക്കാൻ പറ്റിയില്ല, പക്ഷെ അതിൽ ക്ലിയർ ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. എന്താണ് കാരണം, എവിടെ നിന്ന് ആ സിറ്റുവേഷൻ എവോൾവ് ചെയ്ത് പോയി. ഹിസ്റ്റോറിക്കലി നോക്കിയാൽ ഇത് സ്റ്റാൻഡേർഡ് ഒരു പ്രാക്ടീസാണ്. അത് കോൺഗ്രസ് ആണ് അവിടെ ശിലാന്യാസം നടത്തിയത്, അവരാണ് റെസ്പോൺസിബിലിറ്റി എവിടെ നിൽക്കുന്നു, എവിടെ ഹ്യൂമൻ ലൈഫിൻ്റെ ഇഷ്യൂ വരുന്ന, ഹ്യൂമൻ ലൈഫിനെ ഡിസ്ട്രോയ് ചെയ്യാൻ ശ്രമിച്ചാൽ, ഒരു റൈറ്റ് ലൈക്ക് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്താൽ അവിടെയാണ് സിവിൽ സൊസൈറ്റി ഇടപെടുന്ന, ജുഡീഷ്യറി ഇൻ്റർവെൻഷൻ വരുന്നത്. ഇതുവരെ സംഭവിച്ചിരുന്നില്ല. ചീഫ് മിനിസ്റ്റർ പ്രൈം മിനിസ്റ്ററെ കൺവിൻസ് ചെയ്യുന്നു, ഇങ്ങനെ ഒരു സംഭവം സംഭവിക്കാൻ പോകുന്നില്ല. അവിടെ ഇൻ്റലിജൻസ് റിപ്പോർട്ടുണ്ട്, പക്ഷേ head of the state prime minister വിശ്വസിക്കുന്നു മുഖ്യമന്ത്രിയെ, ഡിസ്പൈറ്റ് ഇൻ്റലിജൻസ് റിപ്പോർട്ട്. അത് ചെയ്ത് ശരിയാണോ ഇല്ലയോ എന്നുള്ള കാര്യം ഹിസ്റ്ററി ഡിസൈഡ് ചെയ്തിട്ട് ആ വിശ്വാസമാണ് ഡെമോക്രാറ്റിക് ഇൻസ്റ്റിറ്റ്യൂഷനിൽ.
ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, ഇത് ഒരു വ്യവസ്ഥാപിത ജനാധിപത്യ സംവിധാനവും ഭരണക്രമവുമാണ്. വ്യക്തിപരമായ ബോധ്യങ്ങളുടെയും ഇഷ്ടാനിഷ്ടങ്ങളുടെയും തലത്തിൽ നിന്നുകൊണ്ടല്ലല്ലോ ഇത്ര ഗൗരവതരമായ ഒരാശങ്കയെ പരിഹരിക്കേണ്ടത്, അഭിമുഖീകരിക്കേണ്ടത്. ഇവിടെ കല്യാൺ സിംഗ് ഈ പറയുന്നൊരു വാക്ക് കൊടുത്താൽ അത് വിശ്വസിച്ചിരുന്നു എന്ന നിലയിൽ ഉത്തരവാദിത്തം നിർവഹിച്ചു എന്ന് എങ്ങനെയാണ് കരുതാൻ കഴിയുക നരസിംഹറാവുവുമായി ബന്ധപ്പെട്ട്? മാത്രമല്ല ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, ഈ നരസിംഹറാവു ആ ഘട്ടത്തിൽ തെക്കേ ഇന്ത്യയിൽ നിന്ന് ഉയർന്നു വരുന്നൊരു ബ്രാഹ്മണ കോൺഗ്രസ് നേതാവ്, വടക്കേ ഇന്ത്യയിൽ കോൺഗ്രസിൻ്റെ ഏതെങ്കിലും ഒരു നേതാവ് ശക്തമായി ഉയർന്നു വന്നുകൂടാ എന്ന് അദ്ദേഹത്തിനുള്ള താല്പര്യം. ഇപ്പോൾ ആ ഘട്ടത്തിൽ, ഈ ശിലാന്യാസത്തിലേക്ക് പോകുന്ന ഘട്ടത്തിൽ അന്ന് HRD മിനിസ്റ്ററായിരുന്ന അർജുൻ സിംഗ് ഒരു താക്കൂറാണ്, ഉത്തരേന്ത്യയിൽ നിന്ന് വരുന്നയാളാണ്, അദ്ദേഹത്തിന് വ്യത്യസ്തമായ നിലപാടായിരുന്നു. ആ ഭാഗമൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ സ്വന്തം രാഷ്ട്രീയ വിജയത്തിന്, അതിൻ്റെ സുരക്ഷയ്ക്ക് ഒക്കെ അദ്ദേഹം കൂടുതൽ ഗാഠമായ ബന്ധം പുലർത്തിയിരുന്നത് BJP നേതാക്കന്മാരുമായിട്ടാണ്. ഇപ്പോൾ കല്യാൺ സിംഗിൻ്റെ കാര്യം ശ്രീ ടോം വടക്കൻ പറയുന്നു. ലാൽ ബഹദൂർ ശാസ്ത്രിക്ക് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും മഹത്തായ പ്രധാനമന്ത്രി എന്ന് വാജ്പേയി പ്രശംസിച്ചത് നരസിംഹറാവുവിനെ പറ്റിയാണ്. ക്ഷമിക്കണം, അദ്വാനി.
വാജ്പേയി പറഞ്ഞത് ഗുരുതുല്യനായ രാഷ്ട്രീയ പ്രവർത്തകൻ എന്നാണ്. അപ്പോൾ ഇത്തരം സൗഹാർദ്ദങ്ങളുടെ പച്ചപ്പിൽ നിന്ന് ഇവരെയൊക്കെ അങ്ങ് വിശ്വസിച്ച് ഒരു അബദ്ധം പറ്റിപ്പോയ പ്രധാനമന്ത്രിയായിട്ടാണോ നരസിംഹറാവുവിനെ കാണേണ്ടത്?
അല്ല വേണു, നരസിംഹറാവുവിൻ്റെ പേര് ചർച്ചയുടെ ഈ ഘട്ടത്തിലെങ്കിലും പരാമർശിച്ചത് നന്നായി. കാരണം ആ പേര് പറയാതെ നമുക്ക് ഈ ചർച്ച പൂർണ്ണമാക്കാൻ കഴിയില്ല. ഇവിടെ അയോധ്യയിൽ മസ്ജിദ് തകർത്തതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം BJPക്കാണ് എന്ന് നമ്മൾ പറയുമ്പോൾ അതിനേക്കാളൊക്കെ എത്രയോ കൂടിയ തോതിലുള്ള ഉത്തരവാദിത്വം അന്നത്തെ കോൺഗ്രസ് പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവുവിനുണ്ട്. നരസിംഹറാവുവിൻ്റെ അജണ്ടയായിരുന്നു അത് പൊളിക്കുക എന്നുള്ളത്. അതിൻ്റെ ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളുമൊക്കെ പല വ്യാഖ്യാനങ്ങൾ പിന്നീടുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലം പിന്നിട്ടു, രാജീവ് ഗാന്ധിയുടെ കാലം കഴിഞ്ഞു. നരസിംഹറാവുവാണ്. നരസിംഹറാവു നിഷ്ക്രിയനായി എന്നാണ് കുറ്റപ്പെടുത്തുന്നത്. പക്ഷേ ആ നിഷ്ക്രിയത വാസ്തവത്തിൽ സജീവതയായിരുന്നു. ആ സജീവതയാണ് ആ ബാബറി മസ്ജിദ് അത്ര അനായാസം പൊളിച്ചു നീക്കുന്നതിന് കരസേവകർക്ക് മറ്റുമൊക്കെ കഴിഞ്ഞത്. അതുകൊണ്ട് ആ ഒരു എപ്പിസോഡ് കൂടി കണക്കിലെടുക്കാതെ അതിൻ്റെ ഉദ്ദേശങ്ങളൊക്കെ എന്തുമാകാം, ഒരുപക്ഷെ ഈ പ്രശ്നം പൂർണ്ണമായും അവസാനിക്കുമെന്ന് കരുതി കാണുമായിരിക്കാം. പക്ഷെ അദ്ദേഹം അത്ര ബുദ്ധിയില്ലാത്ത ആളാണെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം ബുദ്ധിപൂർവ്വം തന്നെയായിരിക്കും ഒരു നിലപാട് സ്വീകരിച്ചത്. അതിനുള്ള ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ ആ ഒരു എപ്പിസോഡ് ഇതിൻ്റെ ഉത്തരവാദി അധികാരത്തിലിരുന്ന പ്രധാനമന്ത്രിയുടെ മൗനാനുവാദത്തോടെയാണ് കരസേവകർ ബാബറി മസ്ജിദ് പൊളിച്ചത് എന്ന ചരിത്ര യാഥാർത്ഥ്യം അത് വിസ്മരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, ഇതിൽ ഈ കുറ്റകരമായ പങ്കാളിത്തത്തിൻ്റെ അളവ് വ്യത്യസ്തമാകുന്നു എങ്കിലും ഏകപക്ഷീയമായി നീതി നിർവഹണത്തെ തടസ്സപ്പെടുത്തിയതിൽ ഒരേ കുറ്റവാളികൾ തന്നെയല്ലേ ഈ പറയുന്ന രാജീവ് ഗാന്ധി ആയാലും നരസിംഹറാവു ആയാലും ഒക്കെ? നരസിംഹറാവു അദ്വാനിയെയും വാജ്പേയിയും അഭിമുഖീകരിക്കുമ്പോൾ 117 സീറ്റുണ്ട് BJPക്ക്. 84-ൽ 2 സീറ്റേ ഉള്ളൂ BJPക്ക്. 89-ൽ അത്തരം ദുർബലമായൊരു BJPയെയാണ് രാജീവ് ഗാന്ധി അഭിമുഖീകരിക്കുന്നത്. അപ്പോൾ നരസിംഹറാവു കാട്ടുന്ന രീതികളായിരിക്കില്ല രാജീവ് ഗാന്ധി കാട്ടുന്നത്. പക്ഷേ രാജീവ് ഗാന്ധിയും അപകടകരമായ രീതികൾ കാട്ടിയില്ല. 89-ൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം അദ്ദേഹം തുടങ്ങി വെച്ചത് തന്നെ അയോധ്യയിൽ നിന്നാണ്. രാമരാജ്യം കൊണ്ടുവരാൻ പോകുന്നു എന്ന പ്രചാരണത്തോടെയാണ് അദ്ദേഹം അത് തുടങ്ങുന്നത്. അപ്പോൾ ഇതിൽ കുറ്റവാളികൾ എന്ന നിലയിൽ ഒരു ഏറ്റിറക്കമൊന്നുമില്ല, എല്ലാവരും ഒരേ കാര്യം തന്നെ ചെയ്തിരിക്കുന്നു എന്ന് വിലയിരുത്തിക്കൂടെ?
അത് തന്നെയാണ് പറയേണ്ടത്. നമുക്ക് രാജീവ് ഗാന്ധിയുടെ കാര്യം പറഞ്ഞു, നരസിംഹറാവുവിൻ്റെ കാര്യം പറഞ്ഞു. അതിനിടയിൽ നമ്മൾ മറക്കാൻ പാടില്ലാത്ത മറ്റൊരു പേര് കൂടിയുണ്ടല്ലോ, VP സിംഗിൻ്റെ പേരുണ്ടല്ലോ. VP Singh ഫലപ്രദമായി ആ നടപടി അന്നവിടെ തടഞ്ഞല്ലോ. അവൾ വേണമെങ്കിൽ അത് തടയാൻ കഴിയുമായിരുന്നു. പക്ഷേ അത് തടയാൻ പരിശ്രമിക്കാതെ അത് പ്രോത്സാഹിപ്പിക്കുകയും അതിന് പുറമേ മൗനം എന്ന് തോന്നിയെങ്കിലും ഒരുപക്ഷെ അകത്ത് മൗനം ആയിരിക്കില്ല സംഭവിച്ചത്. ആ അനുവാദത്തോടെ അത് സംഭവിച്ചു. അതുകൊണ്ട് അതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്.
നമ്മളിപ്പോൾ കോൺസ്പിറസിയൊക്കെ പറയുമ്പോൾ കുറച്ച് പേരുടെ പേരുകൾ അവരിപ്പോൾ പ്രതികളായിരിക്കുന്നു, വിചാരണ നേരിടുന്നു. പക്ഷേ രാജീവ് ഗാന്ധി മുതൽ ഇങ്ങോട്ട് നിരവധി പേരുകൾ ഈ വിഷയവുമായി ബന്ധപ്പെടുത്തി നമുക്ക് നമ്മുടെ മനസ്സിൻ്റെ മുന്നിലെങ്കിലും നമ്മുടെ മനസ്സിലെ പ്രതിക്കൂട്ടിലെങ്കിലും അവരെ നിർത്തേണ്ടി വരും.
പ്രൊഫസർ MN Karassery, നിങ്ങളെ ആരൊക്കെയാണ് വഞ്ചിച്ചത്? എന്ന് വെച്ചാൽ ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തെ ആരൊക്കെയാണ് വഞ്ചിച്ചത്? രാജീവ് ഗാന്ധി വഞ്ചിച്ചില്ലേ? നരസിംഹറാവു വഞ്ചിച്ചില്ലേ? എന്ന് മാത്രമല്ല, ഈ ഭഗൽപൂർ കലാപം എന്ത് കുഴപ്പമുണ്ടാക്കുമെന്നതിനെപ്പറ്റി ബോധ്യമുള്ളൊരു മുന്നനുഭവം രാജീവ് ഗാന്ധിക്കുണ്ട്. എന്നിട്ടും തുടർന്നുള്ള നടപടികൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ നരസിംഹറാവു ഇത്തരമൊരു കാര്യത്തിൽ ഇനിയിപ്പോൾ ഇവരെയൊക്കെ വിശ്വസിച്ച് വീഴ്ച വരുത്തിയെങ്കിൽ തുടർന്നുള്ള കലാപങ്ങളോ രാജ്യം കാണുന്നത്? തൊട്ട് പിന്നാലെയാണ് ബോംബെയിൽ 2 തവണ കലാപം ഉണ്ടാകുന്നത്. പിന്നെ അത് മറ്റു പല സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്. കാൺപൂരടക്കം മറ്റ് പല നഗരങ്ങളിലേക്കും വ്യാപിക്കുകയാണ്. 2000-ഓളം മുസ്ലിങ്ങളാണ് കൊല ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇത്ര വലിയ കെടുതി ഉണ്ടാക്കുക വഴി ഇപ്പോൾ BJPയെ മാത്രം പ്രതിസ്ഥാനത്ത് നിർത്തിയാൽ നിങ്ങൾക്ക് നീതി കിട്ടിയെന്ന് തോന്നുമോ?
അല്ല വേണു, ഞാനിവിടെ ഏതെങ്കിലും ഒരു സമുദായത്തിൻ്റെയോ പാർട്ടിയുടെയോ പ്രതിനിധിയായിട്ടല്ല ഇരിക്കുന്നത്. ഞാൻ ജനാധിപത്യ വിശ്വാസിയായ ഒരു ഇന്ത്യക്കാരനാണ്. ഈ പ്രശ്നം ഇവിടുത്തെ മുസ്ലിങ്ങളുടെ പ്രശ്നമാണ് എന്ന് തരത്തിൽ ഈ കാര്യം ചർച്ച ചെയ്യുന്നത് തന്നെ വലിയ അപകടമാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. എന്താ കാരണം എന്ന് വിചാരിച്ചാൽ ഇതൊക്കെ ജനാധിപത്യത്തിൽ പൊതുവായ മനുഷ്യൻ്റെ പ്രശ്നങ്ങളാണിതൊക്കെ, അല്ലാതെ ഇതൊരു മുസ്ലിമിൻ്റെയോ ഹിന്ദുവിൻ്റെയോ പ്രശ്നമല്ല. പിന്നെ ബാബരി പള്ളി പൊളിഞ്ഞതിൽ BJPക്കുള്ളതിന് തൊട്ട് താഴെയുള്ള ഉത്തരവാദിത്തം കോൺഗ്രസിനുണ്ട്. അതിലേറ്റവും വലിയ പ്രതി എൻ്റെ കണക്കിന്, ഞാൻ ജനാധിപത്യ വിശ്വാസി എന്നുള്ള നിലയ്ക്കാണ് പറയുന്നത്, നരസിംഹറാവുവിനാണ്. രാജീവ് ഗാന്ധിക്ക് അതിൽ ഉത്തരവാദിത്തമുണ്ട്, അർജുൻ സിംഗിന് ഉത്തരവാദിത്തമുണ്ട്. പിന്നെ കോൺഗ്രസ് മിക്ക സമയത്തും ഒരു മൃദു ഹിന്ദുത്വ കാർഡ് ഇറക്കി കളിക്കുന്ന കൂട്ടരാണ്. അതിലിപ്പോൾ ഒരൊറ്റ ഉദാഹരണം പറഞ്ഞാൽ UP-യിലിപ്പോൾ ദാദ്രി കൊലപാതകത്തെ പറ്റി നമ്മൾ പറയും. UP-യിൽ ഗോവധം നിരോധിച്ച് നിയമം കൊണ്ടുവന്നത് കോൺഗ്രസ്സാണ്. അപ്പോൾ കോൺഗ്രസ് എത്രയോ സമയത്ത് ഇപ്പോൾ ഇവിടുത്തെ കഴിഞ്ഞൊരു 25 കൊല്ലമായി ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം രാമജന്മഭൂമി ക്ഷേത്രമാണ്, വേറൊരു പ്രശ്നം ഗോവധമാണ്. അതായത് ഇതൊക്കെ വൈകാരിക പ്രശ്നങ്ങളാണ്. ഈ വൈകാരിക പ്രശ്നങ്ങളിൽ നിന്ന് മുതലെടുക്കുന്ന വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കുന്ന കൂട്ടർ തന്നെയാണ് കോൺഗ്രസ്. അതുകൊണ്ട് ഇത് ഏതെങ്കിലും ഒരു സമുദായത്തിൻ്റെ കാര്യമാണ് എന്നെടുക്കാതെ ഇതൊക്കെ നമ്മുടെ ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുന്ന, നാട്ടിൽ സമാധാനം നശിപ്പിക്കുന്ന, സഹവർത്തിത്വം നശിപ്പിക്കുന്ന, ബഹുസ്വരത നശിപ്പിക്കുന്ന ഏർപ്പാടുകളാണ്. ആ നിലയ്ക്കാണ് ഞാനിതിനെ കാണുന്നത്. അപ്പോൾ കോൺഗ്രസ് എപ്പോഴും ചെയ്തുകൊണ്ടിരുന്നത് ഈ ഏതെങ്കിലും സമുദായത്തെ പ്രീണിപ്പിക്കുക. അതിൻ്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു സുപ്രീം കോടതി വിധി, അതായത് വിവാഹമുക്തയ്ക്ക് ചെലവിന് കൊടുക്കാനുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് മുസ്ലിം ഭർത്താവിനെ ഒഴിവാക്കാൻ കഴിയില്ല എന്ന് സുപ്രധാനമായ വിധി വന്നപ്പോൾ ആ കാര്യത്തിൽ മുസ്ലിങ്ങൾ ഇളകിയ സമയത്ത് അവർക്ക് വേണ്ടി പ്രത്യേക നിയമം കൊണ്ടുവരാണ് 86-ൽ. അതിൻ്റെ പ്രതിഫലനം, അതിൻ്റെ പ്രതികരണം, അതിൻ്റെ പ്രത്യാഘാതമായിട്ടാണ് അന്ന് രാജീവ് ഗാന്ധിയും അർജുൻ സിംഗും കൂടി ഈ ബാബരി പള്ളി തുറന്നു കൊടുക്കുന്നത്. അപ്പോൾ അത് സ്വന്തം പിതാമഹനോടാണ് രാജീവ് ഗാന്ധി അന്ന് അന്യായം കാണിച്ചത്. 1528-ലോ 1529-ലോ ഉണ്ടാക്കിയ പള്ളി, ആ പള്ളിയെപ്പറ്റി 1930-ൽ മുസ്ലിങ്ങൾ തന്നെ വലിയ പ്രശ്നങ്ങൾ ഉന്നയിച്ചിരുന്നു. ഒന്നാമത് ബാബർ പറഞ്ഞിട്ടാണ് ആ പള്ളി ഉണ്ടാക്കിയത് എന്ന് പറയുന്നു. ബാബർ ഇന്ത്യയിൽ വന്ന് മുഗൾ വംശം സ്ഥാപിക്കുന്നത് 1526-ലാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സൈനികാധിപനോടാണ്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ഓർക്കുന്നത് ശരിയാണെങ്കിൽ ബാക്കി എന്നാണ്, അദ്ദേഹമാണ് ആ പള്ളി ഉണ്ടാക്കുന്നത്. ബാക്കി ഒരു ഷിയയാണ്, ബാബർ സുന്നിയാണ്.
മിർ ബാക്കി.
അപ്പോൾ സുന്നികളുടെ പള്ളിയാണോ ഷിയാക്കളുടെ പള്ളിയാണോ എന്നൊരു തർക്കം മുസ്ലിങ്ങൾ അതിനെപ്പറ്റി ഉന്നയിക്കുന്നുണ്ട്. 1936-ൽ അത് വളരെ ശക്തമായിരുന്നു.
ശരി ശരി, എനിക്ക് മാഷനോട് ക്ഷമിക്കണം, എനിക്ക് സമയക്കുറവുള്ളതുകൊണ്ട് ഞാൻ ഇടപെടുകയാണ്.
അത് അങ്ങനെ വലിയൊരു ഇഷ്യൂ ആയി വന്നില്ല. 49 ആവുമ്പോഴേക്ക് ഇതിങ്ങനെ വന്നു.
Super Prime Time ഒരു ഇടവേളയിൽ കൂടി പോകേണ്ട. ഇടവേളയ്ക്ക് ശേഷം അവസാനമായി ചർച്ച ചെയ്യുന്നത് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വിചാരണ പൂർത്തിയായാൽ തെരഞ്ഞെടുപ്പിനെ നിർണ്ണയിക്കുക വീണ്ടും അയോധ്യയാകുമോ? ഇടവേളയ്ക്ക് ശേഷം.